നെല്ലിക്കുന്ന് തങ്ങളുപ്പാപ്പ ഉറൂസിന് ഗൾഫ് നാടുകളിൽ പ്രചാരണത്തിന് തുടക്കം കുറിച്ചു. N A Nellikunnu MLA Dubai Nellikunnu Muslim Jamaat committee president Abbas കോളങ്കരയ്ക്ക് പ്രചാരണ പതിപ്പ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
Kasaragod Nellikunnu തങ്ങളുപ്പാപ്പ ഉറൂസ് പ്രചാരണത്തിന് ഗൾഫ് നാടുകളിൽ തുടക്കം കുറിച്ചു. ദുബായ് സബ്ക ദൈറ റോയൽ പാരീസ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ N A Nellikunnu MLA Dubai Nellikunnu Muslim Jamaat committee president Abbas കോളങ്കരയ്ക്ക് പ്രചാരണ പതിപ്പ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ദുബായ് ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളായ കുഞ്ഞാമു തൈവളപ്പ്, സമീർ SBK, Thasleem Belkad, Niyas Kottika, Aslam beach road, Aslam Kasi east, Muhammad Kunhi, Muneer Belkad, Hameed zero, Rasheed Belkad, jazz Vask, Ibrahim Thaivalappu, Rishad Koppal, Sameer Belkad, Hanif beach, Latheef velvet, Masood PM, Majeed Mukhil, Nasir Galaxy, Fawaz എന്നിവർ സംസാരിച്ചു. ഉറൂസ് പബ്ലിസിറ്റി കമ്മിറ്റി അംഗം അസ്ലം തായൽ നന്ദി പറഞ്ഞു. News bureau, Kasaragod.